മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 100-ാമത്തെ ദശകത്തിൽ ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: അഗ്രേ പശ്യാമി തേജോ നിബിഡതരകളായാവലീലോഭനീയം പീയൂഷാപ്ലാവിതോഹം തദനു തദുദരേ ദിവ്യകൈശോരവേഷം താരുണ്യാരംഭരമ്യം പരമസുഖരസാസ്വാദരോമാഞ്ചിതാംഗൈരാവീതം നാരദാദ്യൈർവിലസതുപനിഷത് സുന്ദരീ മണ്ഡലൈശ്ച. അവസാനത്തെ ദശകം ആണ് നമ്മൾ എത്തിയിരിക്കണത്. bhattathiripad KRISHNA ന്റെ അനവധി ലീലകൾ വളരെ ഭക്തിപൂർവം ചൊല്ലി സ്വയം നിർമ്മിച്ച് ഭഗവാന്റെ മുമ്പിൽ അതൊക്കെ അവതരിപ്പിച്ച് ആ ഭക്തിയിലെ രസിച്ചും കൊണ്ട് കുളിച്ചും കൊണ്ടിരിക്കുകയാണ്. അങ്ങേ അറ്റത്തെ ഭക്തി ഇദ്ദേഹത്തിന് വന്നിരിക്കണു. അങ്ങനെ ആ 100-ാമത്തെ ദശകം എഴുതാനുള്ളതായിട്ടുള്ള ആ സന്ദർഭം ആയി, അത് രചിക്കാനുള്ളതായിട്ടുള്ള സന്ദർഭമായി. അവിടെ ആ അമ്പലത്തിൻ്റെ മുമ്പിൽ ചെന്ന് ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ ചെന്ന് നിൽക്കണതായിട്ടുള്ള സമയത്ത് അദ്ദേഹം ആ ഗുരുവായൂരപ്പനെ നേരിട്ട് ദർശിക്കുകയാണ് ചെയ്യണത് എന്നാണ് പറയണത്. ആ ശ്രീലകത്തേക്ക് നോക്കിയപ്പോൾ ഭഗവാനെ അങ്ങോട്ട് കാണുകയാണ് bhattathiripad. എങ്ങനെയാണ് കണ്ടത് എന്നുള്ളതാണ് ആ ദശകത്തിൽ വർണ്ണിക്കണത്. ഈ 100-ാമത്തെ ദശകത്തില് ഭഗവാന്റെ ദർശനം എങ്ങനെ ഉണ്ടായി ഭട്ടതിരിപ്പാടിന് എന്നുള്ളത് വർണ്ണിക്കുകയാണ്. ആദ്യം ഭഗവാനെ നോക്കി ശ്രീലകത്തേക്ക് നോക്കിയ സമയത്ത് ഒരു തേജസ്സാണ് കാണുന്നത് എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ പറയണത്. ആദ്യം ആ തേജസ് കണ്ടു. ആ തേജസ്സിൻ്റെ ഉള്ളിൽ ആ തേജസ് അങ്ങോട്ട് കണ്ടപ്പോൾ മനസ്സിരുത്തി ഒന്നും കൂടി അങ്ങോട്ട് നോക്കിയപ്പോൾ ഭഗവാന്റെ ആ രൂപവും കാണാറായി എന്ന് പറയുകയാണ് ഈ ശ്ലോകത്തിൽ. അഗ്രേ പശ്യാമി, അഗ്രേ മുമ്പിൽ ഞാൻ കാണുന്നു. അതായത് നേരത്തെ നമ്മളൊക്കെ പറയണ്ടായി, അത് അവ്യക്തം തേ സ്വരൂപം എന്നല്ലേ കഴിഞ്ഞ ശ്ലോകത്തിൽ തന്നെ പറഞ്ഞത്. അങ്ങയുടെ സ്വരൂപം അവ്യക്തമാണ് എന്ന് പറഞ്ഞു ആദ്യം. എന്നിട്ട് പറഞ്ഞു വ്യക്തം ചാപ്യേതദേവ, വ്യക്തമായിട്ടുള്ളതും ആ ഭഗവാൻ തന്നെയാണ്. വ്യക്തമായിട്ട് ഗുരുവായൂരപ്പനായിട്ട് നിൽക്കണതും വ്യക്തമായിട്ട് നിൽക്കണതും ആ ഗുരുവായൂരപ്പൻ തന്നെയാണ് എന്നുള്ളതും പറഞ്ഞു നിർത്തി കഴിഞ്ഞ ദശകത്തില്. ആ വ്യക്തമായിട്ടുള്ള ആ രൂപത്തെ ഭഗവാൻ കാണിച്ചു കൊടുക്കുകയാണ് ഇവിടെ ചെയ്യണത്. അഗ്രേ പശ്യാമി, മുൻപിൽ ഞാൻ കാണുന്നു. അഗ്രേ മുൻപിൽ, പശ്യാമി ഞാൻ കാണുന്നു. എന്താണ് കാണുന്നത്?
തേജഃ, ഒരു തേജസ്സാണ് കാണുന്നത്. വേറെ ഭഗവാന്റെ രൂപമൊന്നുമല്ല കാണുന്നത്. ആദ്യം ആ ശ്രീലകത്തേക്ക് നോക്കുമ്പോൾ കാണുന്നത് അത്യധികമായിട്ടുള്ള ഒരു തേജസ്സാണ്. ആ തേജസ് എങ്ങനെയുള്ളതാണ്? നിബിഡതര കളായാവലി ലോഭനീയം. ലോഭനീയമാണ്, അത് നമ്മളെ ഇങ്ങോട്ട് പിടിച്ചിരുത്തണതാണ് എന്ന് പറയാണ്. ലോഭം ഉണ്ടാക്കുന്നതാണ്, നമുക്ക് അത്യാഗ്രഹം ഉണ്ടാവണതാണ്. അവിടേക്ക് ചെല്ലാനായിട്ടും ആ തേജസ് കാണുമ്പോൾ എന്തെല്ലാമുള്ളതായിട്ടുള്ള വികാരങ്ങളൊക്കെ ഉണ്ടാവും. അത്ര ലോഭനീയമാണ്, നമ്മളെ പിടിച്ച് ഇരുത്തുന്നതായിട്ടാണ് ആ തേജസ് ഉള്ളത്. എങ്ങനെയുള്ള തേജസ്സാണത്? നിബിഡതര കളായാവലി ലോഭനീയം. കളായാവലി, കായാമ്പൂവിൻ്റെ, കായാമ്പൂവ് കറുത്ത നിറാണ്. ആ കായാമ്പൂവിൻ്റെ ആവലി, ഒരു കൂട്ടം കായാമ്പൂ, നല്ല തിളക്കമുള്ളതായിട്ടുള്ള കറുപ്പ് എന്ന് പറയാൻ നല്ല തിളക്കമുള്ളതായിട്ടുള്ള കറുപ്പാണ് ആ കായാമ്പൂവിനുള്ളത്. അപ്പൊ അങ്ങനെ ആ കായാമ്പൂവിൻ്റെ തേജസ് ലോഭനീയം, അതുകൊണ്ട് ലോഭനീയമായിട്ടുള്ളതായിട്ട് അത്യാകർഷകമായിട്ടുള്ള നിബിഡതരമായിട്ടുള്ള ഇടതേർന്ന് നിൽക്കുന്നതായിട്ടുള്ള കളായാവലി കായാമ്പൂവ്, അതായത് ധാരാളമായിട്ടുള്ള കായാമ്പൂവ്, അതങ്ങനെ ഒന്നിച്ചു കൂട്ടിയിട്ട് ഉള്ളതായിട്ട് അതിൻ്റെ ഒരു പ്രഭയാണ് ശ്രീലകത്തുനിന്ന് വരണത് എന്ന് പറയാണ്. നിബിഡതര കളായാവലി ലോഭനീയം, അതങ്ങോട്ട് കാണുമ്പോൾ തന്നെ പീയൂഷ അപ്ലാവിതോഹം, ഞാൻ അമൃതരസത്തിൽ അങ്ങോട്ട് കുളിക്കുകയാണ്. ആപ്ലാവിത, ഞാൻ മുങ്ങിപ്പോയി എന്ന് പറയാണ്. ആ എന്തില്? പീയൂഷ അപ്ലാവിത, അപ്ലാവിതം ച മുങ്ങി എന്നാണ്. എന്തിൽ? പീയൂഷത്തിൽ, അമൃതത്തിൽ, ആനന്ദം എന്നുള്ളതായിട്ടുള്ള ആ അമൃതത്തിൽ, അമൃതമാകുന്ന ആ ആനന്ദത്തിൽ, അമൃതം പോലെയുള്ളതായിട്ടുള്ള ആ ആനന്ദത്തിൽ പീയൂഷ അപ്ലാവിതോഹം, ഞാൻ മുങ്ങി. ആപ്ലാവിത അഹം, ഞാൻ അതിൽ അങ്ങട് മുങ്ങിപ്പോയി, ആ പീയൂഷത്തിൽ, അമൃതരസത്തിൽ ഞാൻ മുങ്ങിപ്പോയി എന്ന് പറയാണ്. പീയൂഷ അപ്ലാവിതോഹം. അത് കഴിഞ്ഞ് അപ്പൊ അങ്ങനെ മുങ്ങിപ്പോയി നിൽക്കണതായിട്ടുള്ള അവസരത്തിൽ ഒന്നും കൂടി അങ്ങോട്ട് ശ്രദ്ധിച്ചു. ആദ്യം ആ തേജസ് അങ്ങോട്ട് കാണുമ്പോൾ തന്നെ മനസ്സിൽ എന്തെന്നില്ലാത്തതായിട്ടുള്ളൊരു സന്തോഷം ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് ആ പീയൂഷത്തിൽ മുങ്ങിയും കൊണ്ട്, അമൃതരസത്തിൽ മുങ്ങിയും കൊണ്ട് പിന്നെയും ശ്രദ്ധിച്ചു നോക്കി അങ്ങോട്ട് ശ്രീലകത്തേക്ക് എന്ന് പറയാണ്. തദനു തതുദരേ, ആ പീയൂഷത്തിന്റെ അല്ല, കളായാവലി ലോഭനീയമായിട്ടുള്ള ആ തേജസ്സാണ് കണ്ടതെന്ന് പറഞ്ഞല്ലോ. ആ തേജസ്സിന്റെ ഉള്ളില് തതുദരേ, അതിന്റെ മധ്യത്തിലായിട്ട്, ഉള്ളിലായിട്ട് തദനു തതുദരേ ദിവ്യ കൈശോരവേഷം, ഒരു ദിവ്യമായിട്ടുള്ള കൈശോരവേഷം. കിശോരൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ന ചെറിയ കുട്ടിയല്ല, എന്നാൽ യൗവനത്തായിട്ടില്ല, അങ്ങനെയുള്ളതായിട്ടുള്ള ഒരു കിശോരന്റെ ബാലന്റെ രൂപം ആണ് അതിൻ്റെ ഉള്ളില് കണ്ടത് എന്നാണ്. ദിവ്യ കൈശോരവേഷം, ഒരു ദിവ്യമായിട്ടുള്ള അത്യധികമായ തേജസ്സോട് കൂടിയതായിട്ടുള്ള ഒരു കൈശോരവേഷം അങ്ങോട്ട് തെളിഞ്ഞു. ആദ്യം ഒരു തേജസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ തതുദരേ, അതിൻ്റെ ഉള്ളിലൊരു ദിവ്യമായിട്ടുള്ള കൈശോരവേഷം ഞാൻ കാണുന്നു. തദനു തതുദരേ ദിവ്യ കൈശോരവേഷം. ആ കൈശോരവേഷം എങ്ങനെയുള്ളതാണ്? താരുണ്യ ആരംഭരമ്യം. താരുണ്യം അങ്ങോട്ട് ആരംഭയായിട്ടുള്ളൂ, കുട്ടിത്തം വിട്ടു, എന്നാൽ തരുണനായി കഴിഞ്ഞിട്ടുമില്ല, ആ യൗവനത്തിലേക്ക് എത്തിയിട്ടുമില്ല. താരുണ്യ ആരംഭം, അതിൻ്റെ തുടക്കം ആയിട്ട് അതിമനോഹരമായിട്ടുള്ള താരുണ്യാരംഭ രമ്യം, അതിമനോഹരമായിട്ടുള്ളതായിട്ടുള്ള ഒരു രൂപം. തദനു തതുദരേ ദിവ്യ കൈശോരവേഷം, ആ കൈശോരവേഷം ധരിച്ചുകൊണ്ട് താരുണ്യാരംഭരമ്യം, താരുണ്യത്തിൻ്റെ ആരംഭം കൊണ്ട് മനോഹരമായിട്ടുള്ള താരുണ്യാരംഭരമ്യം, താരുണ്യ ആരംഭരമ്യം പരമസുഖരസാസ്വാദ രോമാഞ്ചിതാംഗൈഹി ആവീതം നാരദാദ്യൈഹി. ആവീതം നാരദാദ്യൈഹി, നാരദൻ തുടങ്ങിയവരാൽ ആവീതം ചുറ്റപ്പെട്ടിട്ടുള്ളതായ, ആവീതം ചുറ്റപ്പെട്ട നാരദാദികൾ, അവിടെ നാരദാദികളെയും കാണാനുണ്ട് എന്നാണ്. അതായത് ഭഗവാനെ മാത്രമല്ല bhattathiripad കാണുന്നത്, അവിടെ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് നാരദാദി മഹർഷിമാരൊക്കെ ഉണ്ട്, നാലുപാടും ഉപനിഷത്തുകളുണ്ട്, സുന്ദരികളായിട്ടുള്ള സ്ത്രീകളുണ്ട്. അങ്ങനെ അവരെയൊക്കെ അടുത്ത് കാണാനുണ്ട്, അവരൊക്കെ സ്തുതിച്ചും കൊണ്ട് നിൽക്കുകയാണ് എന്നാണ്. ആവീതം നാരദാദ്യൈഹി വിലസദുപനിഷത് സുന്ദരീ മണ്ഡലൈശ്ച, ശോഭിക്കുന്നതായിട്ടുള്ള ഉപനിഷത് മണ്ഡലങ്ങള്, ഉപനിഷത്തുകള് സുന്ദരികളുടെ രൂപം ധരിച്ചിട്ട് അവിടെ നിൽക്കുകയാണോ എന്ന് തോന്നും ഈ ഉപനിഷത്തുകളൊക്കെ ഭഗവാനെ സ്തുതിച്ചും കൊണ്ട്. ഉപനിഷത്തുകളൊക്കെ സ്തുതിക്കുക എന്ന് പറയുമ്പോൾ വേദശ്രുതി എന്നൊക്കെ പറയുന്നുണ്ട്, ശ്രുതികളെ ശ്രുതി ഗീത എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇതില് ഭാഗവതത്തില്. അപ്പൊ അതുമാതിരി ആ വേദങ്ങളൊക്കെ ഉപനിഷത്തുകളൊക്കെ, ഉപനിഷത്തുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേദങ്ങളുടെ അവസാന ഭാഗങ്ങളാണ്. അപ്പൊ ആ വേദങ്ങളൊക്കെ സ്ത്രീരൂപം ധരിച്ചിട്ട് അവിടെ വന്ന് സ്തുതിക്കാതായിട്ടാണ് ഭട്ടേരിപ്പാടിനെ തോന്നണത് എന്നാണ്. ഇനി അതല്ലാതെ കണ്ട് അവിടെ ഗോപസ്ത്രീകളെ എന്നുള്ള അർത്ഥത്തിലും പറയുന്നുണ്ട്. ഉപനിഷത് സുന്ദരി എന്ന് പറയുമ്പോൾ ഉപനിഷത് സമീപത്ത് നിൽക്കുന്നതായിട്ടുള്ള ഉപനിഷത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമീപത്ത് വർത്തിക്കുന്ന എന്നുള്ള അർത്ഥമുണ്ട്. അങ്ങനെ ഉപനിഷത്തായിട്ടുള്ള ഗോപസ്ത്രീകള്, ആ ഗോപസ്ത്രീകളാവുന്ന സുന്ദരികള്, ആ സുന്ദരികളായിട്ടുള്ള ഗോപസ്ത്രീകള് അദ്ദേഹത്തിനെ സ്തുതിച്ചുകൊണ്ട്, ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് സമീപത്ത് തന്നെ നിൽക്കണുണ്ട് എന്നുള്ള അർത്ഥവും പറയുന്നുണ്ട്. രണ്ടർത്ഥത്തിലും എടുക്കാം. ഒന്ന് വേദങ്ങള്, വേദങ്ങളുടെ അന്ത്യമായിട്ടുള്ള ഉപനിഷത്തുകള്, ആ ഉപനിഷത്തുകള് സുന്ദരി മൂർത്തിമൽഭാവം സ്വീകരിച്ചുകൊണ്ട് മൂർത്തമായിട്ട് ഭഗവാനെ സ്തുതിക്കുന്നതായിട്ട് പറയാം. അതല്ലെങ്കിൽ അവിടെ ഭഗവാന്റെ വാചകങ്ങൾ തന്നെയാണ്, ഭഗവാനെ പറയുന്നത് തന്നെയാണ് ഈ ഉപനിഷത്തുകളൊക്കെ. അപ്പൊ അങ്ങനെ അവര് ഒന്ന് സ്തുതിക്കുന്നതായിട്ട് അർത്ഥം പറയാം. അല്ലെങ്കിൽ സുന്ദരികളായിട്ടുള്ള ഗോപികമാർ അവിടെ ഭഗവാനെ സ്തുതിക്കുന്നതായിട്ട് സമീപത്ത് തന്നെ നിന്നുകൊണ്ട് ഭഗവാനെ സ്തുതിക്കുന്നതായിട്ടും അർത്ഥം പറയാം. അങ്ങനെ വിലസത് ഉപനിഷത് സുന്ദരീ മണ്ഡലൈശ്ച, അവര് സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്. നാരദാദി മഹർഷിമാരുണ്ട്, ഉപനിഷത് സുന്ദരികളും ഉണ്ട് എന്ന് പറയാണ്. അങ്ങനെ അവരൊക്കെ സ്തുതിക്കുന്നതായിട്ടുള്ള ഭഗവാനെ കാരുണ്യരമ്യം കൊണ്ട് രമ്യമായിട്ടുള്ള ഒരു രൂപം അവിടെ കണ്ടു എന്ന് പറയാണ്. അതാണ് അവിടെ പറയണത്. വിലസത് ഉപനിഷത് സുന്ദരീ മണ്ഡലൈശ്ച ആവീതം നാരദാദ്യൈഹി വിലസദുപനിഷത് സുന്ദരീ മണ്ഡലൈശ്ച ആവീതം. നാരദാദികളാലും വിലസത്തായിരിക്കുന്ന ശോഭിക്കുന്നതായിട്ടുള്ള ഉപനിഷത് മണ്ഡലീച്ച സമൂഹം, അവരുടെ ചുറ്റും ഉള്ളതായിട്ടുള്ള മണ്ഡലം എന്ന് വെച്ചാൽ ചുറ്റവൃത്തം ആകൃതിയിലുള്ളത് എന്നുള്ള അർത്ഥമാണ്. അപ്പൊ ഗ്രൂപ്പ് എന്നുള്ള സമൂഹം എന്നുള്ള അർത്ഥത്തിലും പ്രയോഗിക്കും. അങ്ങനെ ഉപനിഷത് സുന്ദരി മണ്ഡലൈശ്ച ആവീതം, അങ്ങനെയുള്ളതായിട്ടുള്ള താരുണ്യാരംഭരമ്യം എങ്ങനെയാണ് ഈ ഉപനിഷത് സുന്ദരികളും നാരദാദികളും ഒക്കെ ഉള്ളത് എന്നുള്ളതാണ് അതിൽ പറയണത്. പരമസുഖ രസാസ്വാദ രോമാഞ്ചിതാംഗൈ നാരദാദീഹി, നാരദാദികളുടെ വിശേഷമാണ്. പരമസുഖം അത്യന്തമായിട്ടുള്ള ആനന്ദം, സുഖം എന്ന് വെച്ചാൽ ആനന്ദം തന്നെ. പരമസുഖം അത്യന്തമായിട്ടുള്ള ആനന്ദം, ആ ഭഗവാനെ ഇങ്ങനെ സ്തുതിക്കാൻ പറ്റുന്നത് കൊണ്ടുള്ളതായിട്ടുള്ള ആനന്ദം. പരമസുഖ രസം, ആ അങ്ങനെയുള്ളതായിട്ടുള്ള രസം, ആസ്വാദം, അത് ആസ്വദിക്കൊണ്ട് ആനന്ദരസം, അതിനെ ആസ്വദിക്കുന്നത് കൊണ്ട് ഭഗവാനെ സ്തുതിക്കാനായിട്ട് നേരിട്ട് കണ്ട് ആ രൂപം ആസ്വദിക്കുന്നത് കൊണ്ടുള്ളതായിട്ടുള്ള പരമസുഖരസാസ്വാദ രോമാഞ്ചിതാംഗൈഹി, ശരീരത്തിൽ മുഴുവൻ രോമാഞ്ചമുണ്ട് എന്നാണ്. അത്യധികമായിട്ടുള്ള സന്തോഷം ഉണ്ടാവുമ്പോഴും അത്യധികമായിട്ടുള്ള ദുഃഖം കോപം ഒക്കെ ഉണ്ടാവുമ്പോഴൊക്കെ ഈ രോമാഞ്ചം ഉണ്ടാവും എന്നാണ് പറയണത്. രോമങ്ങൾ എഴുന്നേൽക്കുക, എഴുന്നു നിൽക്കുക, അതാണ് രോമാഞ്ചം എന്ന് പറയണത്. അപ്പൊ അങ്ങനെ ഇവർക്കിവിടെ ആ അത്യധികമായിട്ടുള്ള ആനന്ദം കൊണ്ട് രോമാഞ്ചം ഉണ്ടായി എന്നാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള പരമസുഖ രസാസ്വാദ ആസ്വാദം കൊണ്ട് രോമാഞ്ചിതമായിട്ടുള്ള അംഗങ്ങളോടുകൂടി നാരദാദ്യൈഹി നാരദാദികളാലും വിലസദുപനിഷത്സുന്ദരീ മണ്ഡലൈശ്ച ശോഭിക്കുന്നതായിട്ടുള്ള ഉപനിഷത്തുകളാകുന്ന സുന്ദരികളുടെ മണ്ഡലത്താലും സേവിക്കപ്പെട്ടുകൊണ്ട് ഉള്ളതായിട്ടുള്ള ഒരു താരുണ്യ ആരംഭരമ്യം, താരുണ്യത്തിന്റെ ആരംഭം കൊണ്ട് വളരെ മനോഹരമായിട്ടുള്ള ആ ദിവ്യ കൈശോര വേഷം, ദിവ്യമായിട്ടുള്ള ആ കൈശോര വേഷത്തെ ഞാൻ ഇതാ മുന്നിൽ കാണുന്നു. തദനു, അതിനുശേഷം ആദ്യം ആ തേജസ് മാത്രം കണ്ടു. അതിനുശേഷം ആ ഭഗവാന്റെ കൈശോര രൂപത്തിലുള്ളതായിട്ടുള്ള കൈശോര രൂപവും താരുണ്യ ആരംഭരമ്യം, താരുണ്യത്തിന്റെ ആരംഭം കൊണ്ട് രമ്യവുമായിട്ടുള്ളതായ ആ രൂപത്തെ കണ്ടു. ഭഗവാന്റെ രൂപത്തെ ഞാനിതാ കാണുന്നു എന്നാണ്. അങ്ങനെ ആ ഉപനിഷത്തുകളും നാരദാദി മഹർഷിമാരും ഒക്കെ നാല് പുറവും നിന്ന് സേവിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ആ സേവിക്കണത് കാണാൻ കാരണം എന്താണ്? ഭട്ടതിരിയുടെ മനസ്സിൽ അവരൊക്കെ സ്തുതിക്കണതായിട്ട് മനസ്സിലുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെയുള്ളതായിട്ടുള്ള ഭഗവാനെയാണ് കാണുന്നത് എന്നാണ്. ആര് എപ്രകാരം എന്നെ കാണുന്നുവോ അങ്ങനെയായിട്ട് ഞാൻ തീരും എന്നാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോ ഭഗവാനെ ഭട്ടതിരി അങ്ങനെ എല്ലാവരും സ്തുതിക്കണതായിട്ടാണ് കാണുന്നത്, മനസ്സിലുള്ളത്. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ആ രൂപത്തെ ഭഗവാൻ കാണിച്ചു കൊടുത്തു എന്നാണ്. അഗ്രേ പശ്യാമി തേജോ നിബിഡതരകളായാവലീലോഭനീയം പീയൂഷാപ്ലാവിതോഹം തദനു തതുദരേ ദിവ്യകൈശോരവേഷം താരുണ്യാരംഭരമ്യം പരമസുഖരസാസ്വാദരോമാഞ്ചിതാംഗൈരാവീതം നാരദാദ്യൈർവിലസതുപനിഷത്സുന്ദരീ മണ്ഡലൈശ്ച.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മുമ്പിൽ കായാമ്പുകാന്തി പ്രചുരിമ കുതുകം കാൺമു തേജപ്രഭാവം തന്മധ്യേ കോമളാംഗം സുരസുധയിലലിഞ്ഞിട്ടു ഞാൻ ദിവ്യബാലം. താരുണ്യത്തിൻ തുടക്കം സുഖതര സുഭഗം മേനി രോമാഞ്ചമേകും വാഴ്ത്തുന്നു വീണധാരീ ഉപനിഷത്തുകളാം സുന്ദരീ വൃന്ദമെല്ലാം.